Hi friends, Thutty with kuttysിൻ്റെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഓണം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് എല്ലാവരും കൂടിയിട്ട് കുറച്ച് മത്സരങ്ങളൊക്കെ നടത്താമെന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ. കുറേ പേരൊന്നും ഇല്ല, ഞങ്ങൾ അവിടെയുള്ള ആൾക്കാർ കുറച്ച് പേര് മാത്രം. ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ പിള്ളേരും ഞങ്ങളൊക്കെ വെച്ചിട്ട് കുറച്ച് മത്സരങ്ങൾ നടത്താനാണ്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ.
ഒരു സെലിബ്രേഷൻ.
ഓണം സെലിബ്രേഷൻ, ചെറിയൊരു ഓണം സെലിബ്രേഷൻ നടത്താണ് നമ്മള്. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ മ്യൂസിക്കൽ ചെയർ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പൊ ഫസ്റ്റ് കസേരകളി.
Musical chair
അല്ല, music.
musical chair competitors Muthu, ഇന്ദേച്ചി, തക്കു, മോഹിനിയമ്മായി, ശ്രീദേച്ചി, ശോഭനമ്മായി.
Chinchu Fazil ആ മുത്തു, Chinchu, ഞാനില്ലേ? ഞാൻ ഞാൻ എ- എത്ര കസേരയുണ്ട്?
ആളാള് ആറ് കസേരന്റെ മ്യൂസിക്കൽ ചെയർ കോമ്പറ്റീഷൻ ആരംഭിക്കുകയാണ്.
ആ
നമുക്ക് തുടങ്ങാം.
ആ
ഓക്കെ, റെഡി?
ആരാ ചേച്ചിയാ?
ഞാൻ പോയി.
ബാക്ക് തിരിച്ചിട്ടെടുത്തേ. എടുത്തോ.
ഓടിക്കോ, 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 നല്ലോണോട്.
ആരാ കിട്ടിയ? കസാര മാറ്റിട്ട് അല്ലല്ല. ആ, അത് രസമുണ്ടല്ലോ. കണ്ണ് കെട്ടണ സാധനം എടുത്തണ്ടാ? അത് ബലൂൺ എടുത്ത് കളിക്കല്ലേട്ടാ, ബലൂൺ മതിനാ. ആ, അവിടെ ഔട്ടായില്ലേ? ഓയ്യോ, ഇത്ര ഇതിലൊക്കെ കേട്ടില്ല അത്.
അമ്മിമോള്
ആരാ ആലോചിച്ച് പോയത്?
കണ്ടില്ല ഇന്നലെ.
ചേട്ടാ, കുറച്ച് നേരം കഴിഞ്ഞിട്ട്.
ഉണ്ണി പോന്നോ, ഉണ്ണി പോന്നോ, ഉണ്ണി പോന്നോ, ഉണ്ണി പോന്നോ.
Up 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 up.
ആ എന്താ ഇതാ ഇതാ ജയിച്ചു. ഇനി നീ ഒന്നും നോക്കണ്ട ചേച്ചി, നീ എന്നെ ഫസ്റ്റ് ഓടി വന്നു. ആ ആ ആ ആക്രാന്തം കൂടി, ആക്രാന്തം കൂടി. ഏ ആ ആ
ഇന്ത്യക്ക് ജയിച്ചിരിക്കുന്നു. ഇന്ത്യക്ക് ഇതിൽ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് തോന്നുന്നു.
ശോഭനമായി നോക്കിയേ. ശോഭനമായി മൂന്നെണ്ണായി.
അക്കു ശോഭനമായും അക്കു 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 അക്കു.
സഞ്ചര സഞ്ചര കടക്കല.
അങ്ങനെ അങ്ങനെ.
ഏയ്, മാറ് കുഞ്ഞിന്, കുഞ്ഞിന് മാറ്.
ദിമണ്ടകളെ, ഇതെന്താ അപ്പുറത്ത്?
ആ മോൾക്ക് പകരം അമ്മ ഇറങ്ങി
മാറ്.
ആരിറങ്ങിട്ട് കാലിൽ തൊട്ട് ചോദിച്ചു.
ആ, ready, one two three start. ആ ആ ആ ആ രണ്ടാളും ചേച്ചി ചേച്ചി ഫോർ. ആ ആ ആ ആ ആ ആ അതെ, പറക്കണേ, പറഞ്ഞെടുത്തേക്ക്, പറഞ്ഞെടുത്തേക്ക്, പറഞ്ഞെടുത്തേക്ക്. ആ, അത് പോയി. അതും അവിടെ എത്തിയ പിന്നെ ഫൗളത്. സിത്തുമാരെ, സിത്തുമാരെ. ആ, തൊട്ടി മാമ, തൊട്ടി മാമ, തൊട്ടി മാമ. ആ ആ ആ ആ ആ.
നീടാ പ്ലാസ്റ്റിക് കുപ്പി.
ആ, ബുദ്ധിപരമായിട്ട് ഇതൊരു ബുദ്ധിപരമായിട്ടൊരു കളിയും കൂടിയാണ് കേട്ടാ. ഇരിക്കണേലാണ് കണ്ടാ, ഗീതമായി ഒഴിക്കണ, സമയം എടുത്തിട്ട് അവിടെ ഒഴിക്കണേ. ഇത് വെറുതെ ഓടിയാ മാത്രം മതിയില്ലേ? അമ്പോ, സമയം നോക്കിയാലോ കേട്ടാ. ഒരു മിനിറ്റ് മതിയില്ലേ? ഒരു മിനിറ്റ് ആയാ? മൂന്ന് മിനിറ്റ് കൂടുതലാവും. ഒന്നര മിനിറ്റ് മതി, ഒന്നര മിനിറ്റ്. ഒന്നര മിനിറ്റ് ആയാ? ഒന്നേ മുപ്പാകുമ്പോ പറയട്ടാ. ഒന്നേ മുപ്പതാകുമ്പോ പറയട്ടാ. കയ്യാറായി.
അതിനെ വെള്ളം ഒഴിക്കാ ഒഴിക്കലേ റെഡിയാവണില്ല.
നോക്കട്ടെ.
കളിര് കൂടുതൽ എങ്ങനെ നോക്കിയാലും
എങ്ങനെ നോക്കിയാലും കളിയുടെ കൂടുതൽ.
അതെ അതെ.
സെക്കൻഡ് ഗീതമായ.
അപ്പൊ ഫസ്റ്റ് അജിത മേമ.
അജിത അജിത അജിത.
ആ,
കഴിഞ്ഞില്ലേ?
അത് പറ്റില്ല പറ്റില്ല. അല്ല, ഒരാൾ ചെയ്തില്ലേ, അങ്ങനെ പറ്റൂല. ഓറി.
ഓട് ഓട്.
ഓറി ഓറി ഓറി. ആ ശോഭന, ആ ശോഭന മൈക്ക് പഠിക്കുക. Up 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 up.
ദേ ഇത് മറന്നേ. ദാ അവിടെ നിന്ന്.
അമർക്കുട്ടി വാടി അതാരത്തിനി.
ഒന്നര മിനിറ്റ് ആയി പറയട്ടാ, വിസിലടിച്ചോളോ.
ചിഞ്ചു, ആ ചിഞ്ചു, ചിഞ്ചു, നിന്റെ കൈ വരില്ല. ആ.
രണ്ടാളൊപ്പം രണ്ടാളൊപ്പം രണ്ടാളൊപ്പം. ചിഞ്ചേച്ചി ശ്രീചേച്ചി ഒപ്പം.
ആ, ഓട് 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 ഓട്.
ഇത് ഇതന്നെ.
ശരിക്കേക്ക്.
അല്ലല്ല, ചിഞ്ചു ചിഞ്ചേച്ചിയുടെ കൂടുതല് തുണ്ട.
ചിഞ്ചു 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 കറക്റ്റ് കറക്റ്റ്.
അല്ലല്ല, അപ്പല്ല.
എന്നാലും ഇതിലുണ്ട് ഇത്തിരി. ദേ നോക്ക്. ഏ, വേണ്ട വേണ്ട.
അല്ലല്ല, ചിഞ്ചേച്ചിയുടെ കൂടുതൽ.
അല്ലേ, ഒരു തുള്ളി ഒരു തുള്ളി ചിഞ്ചു.
ചിഞ്ചേച്ചിയുടെ ചിഞ്ചേച്ചിയുടെ.
Start start.
അനുമതി അനുമതി ക്ലാസ്സിലല്ലേ? ഓട് ഓട് ഓട്. അങ്ങനെ ഇങ്ങനെ കൂട്ടി പിടിക്കുക.
എന്താ?
ആ ആ നോക്കാം, അളവൊന്നും നോക്കാൻ നിറഞ്ഞു.
ആ, മോഹിനിമായി വിജയിച്ചിരിക്കുന്നു.
ആ സിദ്ധു സിദ്ധു, നീ എന്തിട്ടടി തോറ്റു കൊടുക്കണ ചേച്ചിയെ പ്രാങ്കളപ്പോ? ആ
കുത്തി നടക്കടി.
ആ സമയം മതിന്ന് പറയും, മതിന്ന് പറയാ. ഒന്ന്
ഏതാ, വാ.
ഇങ്ങോട്ട് പിടിക്ക്, ഇങ്ങോട്ട് പിടിക്ക്.
ദേ, ദേ, ഈ കുഞ്ഞു പിള്ളേരുടെ കൂടെ കളിച്ചു ജയിക്കാൻ നാണാവില്ല സ്ത്രീയെ. കൂറമാള് പോയിട്ടില്ല. ആ ആ ആ ആ ആ ആ ആ ആ
അനൈ മുന്നേറിക്കൊണ്ടിരിക്കുകയാണോ? മാറ്റാണ്ടാകും. അനൈ കുപ്പി വീഴാണ്ട് നോക്കണം.
അപ്പോൾ ദേ നമ്മുടെ മത്സരങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഓണക്കളി കളിക്കാമെന്ന് വിചാരിച്ചിട്ട്. നമ്മുടെ ഇവിടെ എപ്പോഴും ഓണത്തിനൊക്കെ പണ്ട് തൊട്ടേ ഓണ കളികളൊക്കെ കളിക്കാറുണ്ട് കേട്ടോ. ഓണം ആവുമ്പോൾ അത്തം തൊട്ടിട്ട് നമ്മളങ്ങനെ കളിക്കാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴൊന്നും അങ്ങനെ കളിക്കലൊക്കെ കുറഞ്ഞു. ഓണക്കളിയൊക്കെ ഓണക്കളിയുടെ ഒരു ഗ്യാങ് തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ഇപ്പം ഇന്നിപ്പോൾ വെറുതെ നമ്മൾ എല്ലാവരും ഉള്ള കാരണം വെറുതെ ഒന്ന് നമുക്ക് ഓണക്കളി കളിക്കാമെന്ന് പറഞ്ഞിട്ട് കളിക്കുന്നതാണ്. എനിക്കൊന്നും ഓണക്കളി കളിക്കാനൊന്നും അറിയില്ല. ഓണക്കളിയുടെ ഒരു കളി വേറെ, തിരുവാതിരക്കളി കളിക്കണ പോലെയല്ല ഓണക്കളി കളിക്കുന്നത്. പക്ഷേ എനിക്കൊക്കെ തിരുവാതിരയാണ് ഇവിടെ വരിക. ഇവരൊക്കെ ഭയങ്കര എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാരാണ് ഇവരൊക്കെ കളിക്കുന്നത്. അപ്പം ഞങ്ങൾ വെറുതെ ഒന്നൊരു ഓണക്കളി കളി കളിക്കാം കേട്ടോ.
സാഗര കോമളവദനെ ഇമ്പോദരികേ സുന്ദരരതനേ സാഗര കോമളവദനെ ഇമ്പോദരികേ സുന്ദരവദനേ അഖില ജഗമുഖനീയം ഭുജവേണി അധിക സുന്ദരി മണി ഗോപിതാരണി അഖില ജഗമുഖനീ ഭുജവേണി സുന്ദരി മണി ഗോപിതാ അഖില ജഗമുഖനീയം ഭുജവേണി അധിക സുന്ദരി മണി ഗോപിതാരണി
ഗുരുനാഥ പാദം രണ്ടും കരുതി കൈ വണങ്ങുന്നേ.
രണ്ടും കരുതി കൈവാണ
അരുമയോ ദനിക്കെന്നും ഒരുമയിൽ തൂണ തരിക. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അരുമയോ ദനിക്കെന്നും ഒരുമയിൽ തൂണ തരിക. പള്ളി വെടയ്ക്കെഴുന്നള്ളത്ത്
അതിന്റെ ആൾക്കാർ
ആ മാതാക്കന്മാരുമായി മനമൊത്തു നിശ്ചയിച്ചു. ആ മാതാക്കന്മാർ മൂവരുമായി മനമൊത്തു നിശ്ചയിച്ചു. നോക്ക്, സീതാദേവിയോടു ചെന്നു മരുളി ചെയ്തു.
ആ, ഇതെനിക്കിഷ്ടാ, ഇതിങ്ങനത്തെ ഇഷ്ടാ. ആ.
ആ സീതാദേവിയോടു ചെന്ന് അരുളി ചെയ്തു.
മരിക്കും ഞാൻ. വെളിച്ചത്തിൽ വെള്ളം വെച്ച് മുങ്ങി മരിക്കും ഞാൻ. കിണ്ണത്തിൽ വെള്ളം വെച്ച് മുങ്ങി മരിക്കും ഞാൻ.
പൂവപ്പഴം കൊണ്ട് കുത്തി മരിക്കും ഞാൻ.
വെളിച്ചെണ്ണപ്പത്തിൽ വിഷം ചേർത്ത് കളിക്കും ഞാൻ.
പൂവപ്പഴം കൊണ്ട് കുത്തി മരിക്കും ഞാൻ.
മരിക്കും ഞാൻ. പഴം കൊണ്ട് കുത്തി മരിക്കും ഞാൻ.
ഓലക്കൂടി മേലെ തൂങ്ങി മരിക്കും ഞാൻ.
ഓലക്കുടിമേൽ തൂങ്ങി മരിക്കും ഞാൻ.
കറുത്ത കാണാത്തൊരു നാൾ
വേറെ ഒന്നും കിട്ടിയില്ല. തുടങ്ങിക്കോ.
അക്കട ചാടി.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിങ്ങനെ ഓണക്കളിയൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഓണക്കളി അപ്പോൾ ആ സ്പോട്ടിൽ നമുക്ക് കളിച്ചാലോ എന്ന് വിചാരിച്ച് കളിക്കണതാട്ടോ. ഞങ്ങൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തതോ പ്രാക്ടീസ് ചെയ്തതോ ഒന്നല്ല. അപ്പോൾ നമുക്ക് അപ്പോൾ കുറേ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, അതെല്ലാവരും ക്ഷമിക്കുക. ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലത്തെ ആൾക്കാരൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കളിക്കണതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം നമ്മുടെ ചാനൽ. Okay friends, bye.